മിശിഹാ സ്നേഹം നിറഞ്ഞവരെ, ഒരു പ്രത്യേക കാര്യം നിങ്ങളോട് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ആരാധനയുടെ സമീപത്ത് നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, നാഗ്പൂരിൽ ഒരു ദേവാലയത്തിൽ കള്ളന്മാർ കയറി ദിവ്യകാരുണ്യം മോഷ്ടിച്ചു കൊണ്ടുപോയതിനെപ്പറ്റി, അതിനെപ്പറ്റി സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പ്രിയപ്പെട്ടവരെ, ആ ദേവാലയം ഈ ഇടവകയുടെ സമീപത്തുള്ള ഒരു ദേവാലയമാണ്. നേരത്തെ അത് ഈ ഇടവകയുടെ ഭാഗമായിരുന്നു. ഒരു സന്യാസ സമൂഹം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്കൂളിനോട് ചേർന്ന്, സ്കൂളിൻ്റെ ഓഫീസിനോട് ചേർന്ന് ഒരു ചാപ്പൽ അവർ പണിതു. പള്ളി ഇനിയും അവർക്കായിട്ടില്ല. അച്ഛന്മാർ താമസിക്കുന്നത് കുറച്ച് ദൂരെയായിരുന്നു. അപ്പോൾ മോഷ്ടാക്കള് ഫെൻസിങ് വയറ് കട്ട് ചെയ്ത് മതില് ചാടി അകത്ത് കിടന്ന് സ്കൂളിൻ്റെ ഗേറ്റിൻ്റെ ലോക്ക് തകർത്ത് അകത്ത് കയറി, സ്കൂളിൻ്റെ ഓഫീസിൻ്റെ ഡോറൊക്കെ തകർത്ത് അകത്ത് കയറി കുറച്ച് പണം മോഷ്ടിച്ചു. അധികം പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം അതിൻ്റെ തൊട്ടടുത്തുള്ള ചാപ്പലിൽ അവർ കയറി. അപ്പോൾ ടാബർനാക്കിള് പരിശുദ്ധമായ സക്രാരി കണ്ടപ്പോൾ അവർക്ക് തോന്നിയിരിക്കണം ഇതിൻ്റെ അകത്ത് അത് ലോക്കറാണെന്നൊരു പക്ഷെ അവർക്ക് തോന്നിയിരിക്കാം. എന്തായാലും അവർ ആ സക്രാരി കുത്തി തുറന്ന് അവർ അതെടുത്തുകൊണ്ട് പോയി. പ്രിയപ്പെട്ടവരെ, പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തെങ്കിലും ഇതുവരെ യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. ഞങ്ങളുടെ രൂപതയുടെ ബിഷപ്പ് പ്രത്യേകമായിട്ട് ദിവ്യകാരുണ്യത്തിനെതിരെ ചെയ്തിരിക്കുന്ന ഈ നിന്ദാപനങ്ങൾക്ക് പരിഹാരമായിട്ട് രൂപതയുടെ എല്ലാവരോടും ഈ വെള്ളിയാഴ്ച ഉപവസിച്ച് പ്രാർത്ഥിച്ച് ആരാധനയിൽ പങ്കെടുക്കുവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നാം പ്രത്യേകിച്ച് ദൈവത്താൽ പ്രത്യേകിച്ച് പ്രിയപ്പെട്ടവരെ, നമുക്ക് വലിയൊരു ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഇതാണ് പ്രിയപ്പെട്ടവരെ, ഇന്ന് മുതൽ ഒരു ജപമാല കൂടുതലായിട്ട് ചെല്ലുക. ആ കള്ളന്മാരുടെ മാനസാന്തരത്തിന് വേണ്ടി CCTVയിൽ തെളിഞ്ഞു കണ്ടത് 6 പേരുണ്ടായിരുന്നു. അവർ കംപ്ലീറ്റ് മുഖം മൂടി അണിഞ്ഞാണ് വന്നത്, കയ്യുറ വരെ ധരിച്ച്, തെളിവുകളൊന്നും അവശേഷിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട്. അവർ ആ പരിശുദ്ധമായ സക്രാരിയും ദിവ്യകാരുണ്യവും എടുത്തുകൊണ്ട് പോയി അവർ തുറന്നു നോക്കിയപ്പോൾ അവർക്ക് എന്തായിരിക്കും അവർക്ക് അനുഭവപ്പെട്ടത്, അവരത് എന്ത് ചെയ്യും?
പ്രിയപ്പെട്ടവരെ, അവരത് ദുരുപയോഗം ചെയ്യാതിരിക്കുന്നതിന് വേണ്ടിയും അവർക്ക് പരിപൂർണമായൊരു മാനസാന്തരം ഉണ്ടാകുന്നതിന് വേണ്ടിയും ആ സക്രാരി ഏറ്റവും കുറഞ്ഞത് ആ സ്കൂളിൻ്റെ സമീപത്ത് ഗേറ്റിൻ്റെ അവിടെയെങ്കിലും കൊണ്ടുവന്ന് വെച്ചിട്ട് പോകുന്നതിനെങ്കിലും തോന്നിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക മാത്രമല്ല, ഇന്നത്തെ കാലഘട്ടത്തിൽ ഈശോ അനുഭവിക്കുന്ന വേദന ഭയാനകമാണ്. ഇവിടെ മാത്രമല്ല, മറ്റ് പല രാജ്യങ്ങളും, പ്രത്യേകിച്ച് ആഫ്രിക്കൻ രാജ്യങ്ങളിലെ ദേവാലയം എത്രമാത്രം നശിപ്പിക്കപ്പെടുന്നു. നമ്മുടെ ഉത്തരേന്ത്യയിൽ, നമ്മുടെ തന്നെ ഉത്തരേന്ത്യയിലും പല സ്ഥലങ്ങളിലും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ദിവ്യകാരുണ്യത്തിനെതിരെ ചെയ്യുന്ന നിന്ദാപമാനങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ കൂടുതലായതിനാൽ നമുക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട് പ്രിയപ്പെട്ടവരെ. ഈശോയ്ക്ക് ഏറ്റവും കുറഞ്ഞത് ആ സിമിയോനെ പോലെയും അതുപോലെ ആ വെറോനിക്കയെ പോലെയും ഭക്തസ്ത്രീകളെ പോലെയും കർത്താവിന് അല്പം ആശ്വാസവും സാന്ത്വനവും നൽകുന്നതിനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. അപ്പം അതുകൊണ്ട് കൂടുതലായി പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇന്ന് മുതൽ ഒരു ജപമാല കൂടുതലായിട്ട് ചെല്ലുക. അതുപോലെ സാധിക്കുന്നവരൊക്കെ കൂടുതൽ സമയം ആരാധനയിൽ പങ്കെടുക്കുവാൻ ശ്രമിക്കുക. ജപമാല ചെല്ലുമ്പോൾ പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ച് സന്തോഷത്തിന്റെ ദിവ്യരഹസ്യങ്ങൾ ചെല്ലുക. സന്തോഷത്തിന്റെ ദിവ്യരഹസ്യത്തിൽ അവസാനത്തെ ഈശോയെ ദേവാലയത്തിൽ കണ്ടുമുട്ടുന്ന ആ രഹസ്യം കൂടുതലായി ധ്യാനിക്കുക. എന്നോർത്ത് നോക്കുക, പരിശുദ്ധ അമ്മയും യൗസേപ്പ് പുണ്യാളനും ഈശോയെ കാണാതെ പോയ ആ ദിവസം, ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് അവർ അറിയുന്നത്. ബന്ധുമിത്രാദികളുടെ കൂടെ ഉണ്ടായിരിക്കുന്നവർ വിചാരിച്ചു, പക്ഷേ അവരുടെ കൂടെ ഇല്ല എന്നറിഞ്ഞപ്പോൾ ഇടിവെട്ടുന്നത് പോലെയുള്ള ഭയാനകമായ ഒരു അനുഭവമാണ് അവർക്കുണ്ടായത്. കാരണം സാധാരണ ഒരു കുഞ്ഞല്ല നഷ്ടപ്പെട്ടത്. സർവപ്രപഞ്ചത്തിൻ്റെയും സർവ മനുഷ്യരാശിയുടെയും രക്ഷയ്ക്കായി ദൈവം അയച്ചതും ദൈവം നൽകിയ ഉത്തരവാദിത്വം ആ കുഞ്ഞ് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യരാശിയുടെ നിത്യരക്ഷ തന്നെയാണ് അപകടമാകുന്നത്. തങ്ങൾ ചെയ്ത തെറ്റെത്ര വലുതാണെന്ന് കരുതി അവർ ഓടുകയാണ്. കാണുന്ന ഓരോ ഓരോ മുക്കിലും മൂലയിലും കാണുന്ന ഓരോ വ്യക്തിയോടും ചോദിച്ച് എൻ്റെ കുഞ്ഞിനെ കണ്ടോ, എൻ്റെ കുഞ്ഞിനെ കണ്ടോ എന്ന് ചോദിച്ച് നിലവിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് അവർ ഓടുകയാണ്. പ്രിയപ്പെട്ടവരെ, മൂന്നാം ദിവസമാണ് കണ്ടെത്തുന്നത്. ആ അവസ്ഥയൊന്ന് ഓർത്തു നോക്കുക. നമ്മുടെ പരിശുദ്ധ അമ്മയുടെ യൗസേപ്പ് പുണ്യാളനോടും പ്രത്യേകമായി നമുക്ക് പ്രാർത്ഥിക്കാം, ഈശോയെ കണ്ടെത്തുന്നതിന് വേണ്ടി, ആ കള്ളന്മാരുടെ യഥാർത്ഥ മാനസാന്തരത്തിന് വേണ്ടിയിട്ട്. ഈ കൂടെ തന്നെ വേറൊരു കാര്യവും നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ത്യയുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ച ഈ ആരാധനാലയത്തിൽ കഴിഞ്ഞ 2 വർഷത്തിലധികമായി നിരന്തരം രാത്രിയും പകലും ആരാധന നടക്കുന്നു. ഇവിടെ 2 ചാപ്പലുണ്ട്.
ഒരു ചാപ്പലും കൂടെ പണിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ചാപ്പൽ ഇവിടെ നിരന്തരം ആരാധനയും മറ്റൊരു ചാപ്പലിൽ നിരന്തരം ജപമാല ചെല്ലുകയും അതുപോലെ മൂന്നാമത്തെ ചാപ്പലിൽ നിരന്തരം വചന വായന, ഇങ്ങനെ ഒരു ആഗ്രഹം മനസ്സിലുണ്ട്. പക്ഷെ അതിന് വോളണ്ടിയേഴ്സിനെ വേണം. അപ്പോൾ നിങ്ങൾ താല്പര്യമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, താല്പര്യം ഉണ്ടായിരിക്കണം. 6ഓ 7ഓ പേരേ ഉള്ളൂ എങ്കിലും ലഭിച്ചിരിക്കുന്ന സമയം രാത്രിയിൽ മാറി മാറി യാതൊരു വിഷമവുമില്ല, സന്തോഷത്തോടെ എഴുന്നേറ്റ് ആരാധനയ്ക്കായി വരുന്നവരാണ് ഇവിടെയുള്ളവർ. അപ്പോൾ ഈശോയെ ആരാധിക്കാനും ഈശോയുടെ കൂടെ ആയിരിക്കാനും താല്പര്യമുള്ളവർ വേണം. അങ്ങനെയുള്ളവർ കുറച്ച് മാസത്തേക്കോ കുറച്ച് നാളുകളിലേക്കോ നിങ്ങൾക്ക് വരാൻ സാധിക്കുമെങ്കിൽ മോസ്റ്റ് welcome. നിങ്ങളുടെ താമസ സൗകര്യവും ഭക്ഷണകാര്യവും ഞങ്ങൾ നോക്കിക്കൊള്ളാം. പ്രിയപ്പെട്ടവരെ, അങ്ങനെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ മുൻഗണന തീർച്ചയായും വൈദികർക്കും സിസ്റ്റേഴ്സിനും സമർപ്പിതർക്കുമാണ്. അധികാരികളുടെ സമ്മതപത്രത്തോടുകൂടെ വരുന്ന പക്ഷം തീർച്ചയായും നിങ്ങളെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ പ്രിയപ്പെട്ടവരെ, വിധവകൾ, ഏകസ്ഥര്, ഉത്തരവാദിത്വം പൂർത്തിയാക്കിയ മാതാപിതാക്കൾ, ഇവർക്കൊക്കെ സ്വാഗതം. അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ 9823983790 എന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ വാട്സപ്പിൽ സന്ദേശം അറിയിക്കുകയോ ചെയ്യുക. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടിയും ഇവിടെ പ്രാർത്ഥന നടന്നുകൊണ്ടേയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കാലത്തിൻ്റെ പ്രത്യേകത മനസ്സിലാക്കി ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കേണ്ട ഒരു സമയമാണ് ഇപ്പോൾ എന്ന് മനസ്സിലാക്കുക. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.